England versus Slovakia മത്സരം. അതെ, ഈ യൂറോ കപ്പിലെ ഏറ്റവും മികച്ച തിരിച്ചുവരവിലൊന്നാണ് ഈ രാത്രി നമ്മൾ കണ്ടത്. മത്സരത്തിന്റെ 25-ാം മിനിറ്റിൽ ഇംഗ്ലണ്ടിനെ പിന്നിലാക്കിക്കൊണ്ട് സ്ലോവേക്യ ഗോൾ സ്കോർ ചെയ്യുന്നു. ഇവാൻ സ്രാൻസാണ് സ്ലോവേക്യക്കായി ആ ഗോൾ സ്കോർ ചെയ്യുന്നത്. യൂറോ 2024-ൽ സ്രാൻസ് നേടുന്ന മൂന്നാമത്തെ ഗോളായിരുന്നു ഇത്. ഇതോടെ സ്രാൻസ് ടൂർണമെന്റിലെ ടോപ്പ് സ്കോററായി മാറി. ബോക്സിനുള്ളിൽ നിന്ന് ലഭിച്ച പന്ത് സ്രാൻസ് ഇംഗ്ലണ്ടിന്റെ വലയിലേക്ക് ചെത്തിയിടുകയായിരുന്നു. തുടർന്ന് മത്സരത്തിന്റെ അവസാന നിമിഷം വരെ ഇംഗ്ലണ്ട് കടുത്ത ആക്രമണം അഴിച്ചുവിട്ടെങ്കിലും സ്ലോവേക്യൻ ഗോൾ കീപ്പറും പ്രതിരോധവും ഇംഗ്ലണ്ടിന് മുന്നിൽ വൻമതിലായി നിന്നു. യൂറോ കപ്പ് ഫുട്ബോളിന്റെ ക്വാർട്ടർ കാണാതെ പുറത്തു പോകാതിരിക്കാൻ ഇംഗ്ലണ്ടിന് മുന്നിൽ ആകെയുണ്ടായിരുന്ന സമയം വെറും 6 മിനിറ്റ് മാത്രമായിരുന്നു. അധിക സമയമായി അനുവദിച്ച വിരലിലെണ്ണാവുന്ന നിമിഷങ്ങളിൽ പക്ഷേ ചരിത്രം പിറക്കുന്നു. ഇംഗ്ലണ്ടിന്റെ ജൂഡ് ബെല്ലിംഗ്ഹാം അവതരിച്ചത് ആ നിമിഷത്തിലായിരുന്നു. എല്ലാം തികച്ച മെയ്യബാസിയെ പോലെ ബെല്ലിംഗ്ഹാമിന്റെ ബൈസിക്കിൾ കിക്ക്. അതുവരെ പ്രതിരോധിച്ചു നിന്ന സ്ലോവേക്യൻ ഗോളി ലക്ഷക്കണക്കിന് ഫുട്ബോൾ ആരാധകർക്കൊപ്പം സ്തംഭിച്ചു നിന്നു. പോസ്റ്റിന്റെ ഇടതുമൂലയിലൂടെ ബെല്ലിംഗ്ഹാമിന്റെ പന്ത് വലയെ ഉമ്മ വെച്ചു. അതെ, ഇംഗ്ലണ്ട് സമനില നേടിയിരിക്കുകയാണ്. അതും റെഗുലർ ടൈമും കഴിഞ്ഞ് എക്സ്ട്രാ ടൈമിന്റെ 6-ാം മിനിറ്റിൽ.
Famous win, and England get the equaliser. Jude Bellingham's done it.
It just needed a connection. And you have to feel sorry for Slovakia. I mean, they've been absolutely brilliant.
South ഗേറ്റിന്റെ കുട്ടികളുടെ ആഘോഷത്തിനിടെ മത്സരം എക്സ്ട്രാ ടൈമിലേക്ക്. മത്സരം എക്സ്ട്രാ ടൈമിലേക്ക് നീണ്ടപ്പോൾ തന്നെ ഇംഗ്ലണ്ട് താരങ്ങളുടെ മുഖത്ത് വിജയപ്രതീക്ഷയുടെ ചിരി തെളിഞ്ഞിരുന്നു. ആ ചിരി വലിയ ആഹ്ലാദങ്ങളിലേക്ക് ഉയർത്തിവിട്ട് 92-ാമത്തെ മിനിറ്റിൽ തന്നെ ഹാരി കെയ്ന്റെ സൂപ്പർ ഗോൾ വരുന്നു. ഹെഡറിലൂടെയായിരുന്നു ഇംഗ്ലണ്ടിന് വേണ്ടി ഹാരി കെയ്ൻ ഗോൾ സ്കോർ ചെയ്തത്. പന്തിനെ രക്ഷിക്കാൻ സ്ലോവേക്യ ഗോൾ കീപ്പറിന് അവസരം ലഭിച്ചില്ല. കാരണം അത്രയും കൃത്യമായിരുന്നു ഹാരി കെയ്ന്റെ ആ ഹെഡർ. ആദ്യ ഗോളിലെ പോലെ രണ്ടാമത്തെ ഗോളിലും സ്ലോവേക്യയുടെ ഗോൾ കീപ്പർ വെറും കാഴ്ചക്കാരനായി. ഒരു പ്രധാന ടൂർണമെന്റിൽ പിറകിൽ നിന്ന ശേഷം ഇത്ര മികവോടെ ഇംഗ്ലണ്ട് തിരിച്ചു വരുന്നത് അപൂർവമാണ്. യൂറോ കപ്പിൽ വമ്പൻ ടീമുകൾക്ക് സംഭവിക്കുന്ന ഇടർച്ചയുടെ തുടർച്ച ഇംഗ്ലണ്ടിനും സംഭവിക്കുമോ എന്ന തരത്തിലായിരുന്നു മത്സരം 90-ാം മിനിറ്റ് വരെ. കഴിഞ്ഞ ദിവസത്തെ മത്സരത്തിൽ ഇറ്റലി പുറത്തുപോയ ഓർമ്മയിലായിരുന്നു ഇംഗ്ലണ്ടിന്റെ കളി കാണുമ്പോൾ ആരാധകരും. എന്നാൽ എന്തും ഏതു നിമിഷവും സംഭവിക്കാവുന്ന അപ്രതീക്ഷിത നിമിഷങ്ങളുടെ അകത്തെത്തുകയായ ഫുട്ബോളിലും അത് സംഭവിക്കുകയായിരുന്നു. പരാജയത്തിൽ നിന്ന് തിരിച്ചെത്തി ആഹ്ലാദത്തിന്റെ പെരുമഴക്കാലത്തിലൂടെ വിജയികളായി ഇംഗ്ലണ്ട് മൈതാനം വിടുന്നു. ഈ യൂറോ കപ്പിൽ ആവേശം ജനിപ്പിക്കാനാകാത്ത ടീമെന്ന് വിശേഷണമുള്ള ഇംഗ്ലണ്ട് ഇന്നും വിരസമായ പ്രകടനമാണ് തുടക്കത്തിൽ പുറത്തെടുത്തിരുന്നത്. രണ്ടാം പകുതിയുടെ മധ്യം വരെ ഇതായിരുന്നു അവരുടെ അവസ്ഥ. ഇംഗ്ലണ്ട് മത്സരത്തിലേക്ക് തിരിച്ചു വന്നപ്പോഴേക്കും സ്ലോവേക്യയുടെ പ്രതിരോധവും ആക്രമണവും ശക്തമായിരുന്നു.
സ്ട്രൈലക്കിന്റെ നേതൃത്വത്തിൽ സ്ലൊവേക്യയുടെ ഉജ്ജ്വലമായ ആക്രമണം പുറത്തെടുത്തതോടെ ഇംഗ്ലണ്ട് കടുത്ത സമ്മർദ്ദത്തിലായി. മൂർച്ചയില്ലാത്ത ആക്രമണവും ദുർബലമായ പ്രതിരോധവുമാണ് ഇംഗ്ലണ്ട് തുടക്കത്തിൽ കാഴ്ചവെച്ചത്. സാക്കക്ക് മാത്രമാണ് സ്ലൊവേക്യയുടെ പ്രതിരോധത്തെ ഭേദിക്കാനായത്. അങ്ങനെ രണ്ടാം പകുതിയുടെ പകുതിക്ക് ശേഷം ഇംഗ്ലണ്ട് പുറത്തെടുത്ത പോരാട്ട വീര്യം ഗോളായി പിറന്നത് ഇഞ്ചുറി ടൈമിലായിരുന്നു. ഈ ഗോളിന്റെ ആവേശം തന്നെയാണ് എക്സ്ട്രാ ടൈമിലെ ഗോളിനും വഴിവെച്ചത്.